Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് കൂടിയാണ്. ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ കുറേയേറെ കാരണങ്ങൾ കൊണ്ട് മറ്റുള്ളവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയി എന്നാണ് കാണുന്നത്. അതിനുള്ള ഓരോ സാഹചര്യവും എനർജിയിൽ കാണുന്നുണ്ട്. അത് ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ വളരെ ബോൾഡായ ഇൻഡിപെൻഡൻ്റായ ഒരു വ്യക്തിയാണ് എന്നാണ്. ആരോട് എന്ത് പറയാനുണ്ടെങ്കിലും അത് അവരുടെ മുഖത്ത് നോക്കി പറയും. അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ നോക്കാറില്ല. കാരണം നിങ്ങളങ്ങനെ ആരെയും സുഖിപ്പിക്കാൻ വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. അഭിനയിക്കാൻ നിങ്ങൾക്കറിയില്ല. അതായത് പുറമെ ചിരിച്ചു കാണിച്ചുകൊണ്ട് മറ്റുള്ളവരെ പുറകിൽ നിന്ന് തള്ളിയിടുന്ന ആ ഒരു സ്വഭാവം നിങ്ങൾക്കില്ല. മാത്രമല്ല, നിങ്ങളിൽ പലരും സ്വന്തം കാലിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കും. അതുകൊണ്ട് തന്നെ അത് മറ്റു പലർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം അസൂയ തന്നെയാണ്. നിങ്ങൾ നല്ല രീതിയിൽ വസ്ത്രധാരണം ചെയ്ത് വളരെ സമാധാനത്തോടെ ഇരിക്കുന്ന, സ്വയം സ്നേഹിക്കുന്ന, സെൽഫ് ലവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ഉള്ളിലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതില്ലാത്ത മനുഷ്യരൊന്നും ഈ ലോകത്ത് ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അത് മറ്റുള്ളവരുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര അഹങ്കാരം കാണിക്കുന്നതായിട്ടായിരിക്കും അവർക്ക് തോന്നുന്നത് തോന്നുന്നത്. അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് ആവശ്യം അത്യാവശ്യം അസൂയയും പരദൂഷണവും പറയുന്ന വ്യക്തികളെയാണ് അവർക്കിഷ്ടം. അതുകൊണ്ട് തന്നെ പലരും നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു എനർജിയിൽ നിങ്ങൾക്ക് എന്ത് വേണോ അത് നിങ്ങൾ തിരഞ്ഞെടുത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അല്ലാതെ ഞാനിങ്ങനെ പറഞ്ഞാൽ അവർക്ക് വിഷമമാകുമോ, അങ്ങനെ ചെയ്താൽ അവർ വിഷമിക്കുമോ, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നൊന്നും വിചാരിച്ച് ചുരുങ്ങിപ്പോയ ഒരു വ്യക്തിയല്ല നിങ്ങൾ. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനെ ലക്ഷ്യമാക്കി തിരഞ്ഞെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ പലരും നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടാവാം. കൂടെ ഉണ്ടായിരുന്ന ബന്ധങ്ങളും കൂട്ടുകാരുമൊക്കെ അകന്നു പോയിട്ടുണ്ടാകാം. അവർക്കൊരു പക്ഷേ നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അവർക്ക് എല്ലാത്തിനും അവർ പറഞ്ഞതുപോലെ നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് വേണ്ടത്. പക്ഷെ നിങ്ങൾ അങ്ങനെയൊന്നും ഉള്ള ഒരു വ്യക്തിയല്ല. നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കും. ചിലപ്പോൾ നിങ്ങൾ അഭിപ്രായം മറ്റുള്ളവരോട് ചോദിച്ചേക്കാം. പക്ഷേ അന്തിമ തീരുമാനം നിങ്ങളുടെ തന്നെ ആയിരിക്കും. അതിൻ്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളെടുത്ത തീരുമാനം കറക്റ്റായിരിക്കും. അങ്ങനെ ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ പലരും നിങ്ങളെ അവഗണിക്കുന്നുണ്ടാകാം. മാത്രമല്ല, നിങ്ങൾ പലപ്പോഴും യൂണിവേഴ്സിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് ഇവിടെ സൂചനകളിൽ കാണുന്നത്.
മറ്റൊരു എനർജിയിൽ കാണുന്നത് നിങ്ങൾ വളരെ സ്ഥിരതയുള്ള, പ്രതിബദ്ധതയുള്ള, കാര്യശേഷിയുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങളൊരു കാര്യം തീരുമാനിച്ചാൽ അത് സത്യസന്ധമായിട്ട് തന്നെ ചെയ്തു തീർക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. നിങ്ങൾ ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് ഭംഗിയായി ചെയ്യാൻ വേണ്ടി ഏതറ്റം വരെയും നിങ്ങൾ കഠിനമായി പരിശ്രമിക്കും. പക്ഷെ അതിനു വേണ്ടി എളുപ്പവഴികളോ കള്ളത്തരമോ ഒന്നും നിങ്ങൾ ചെയ്യില്ല. അതുകൊണ്ടും പലർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റി എന്ന് വരില്ല. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പല തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് നേരിടേണ്ടി വരും. വിജയം എങ്കിലും നിങ്ങളുടെ കൂടെ തന്നെയായിരിക്കും എന്നുള്ളതാണ്. മറ്റൊരു എനർജിയിൽ കാണുന്നത് ഈ കള്ളത്തരങ്ങളും അട്ടിമറികളുമൊക്കെ കാണിക്കുന്ന വ്യക്തികളെ ഒട്ടും നിങ്ങൾക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. നിങ്ങൾ അതൊക്കെ ആ സമയത്ത് അവരുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ അപ്പോൾ തന്നെ മനസ്സിൽ നിന്ന് വിട്ട് കളഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ പിന്നീട് അവരോട് അടുത്ത് ഇടപഴകാനായിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാകും. അവരെ ചിലപ്പോൾ നിങ്ങൾ അവഗണിക്കും. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും മറ്റുള്ളവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയേക്കാം. മറ്റൊരു എനർജിയിൽ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അതിൽ നിങ്ങളുടേതായ ഒരു കയ്യൊപ്പുണ്ടാവും. അത് മറ്റുള്ളവർ ശ്രദ്ധിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ ഇടയിൽ നിങ്ങൾക്ക് ഒരു പ്രത്യേക സ്ഥാനം കിട്ടുകയും ചെയ്യും. ആ ഒരു കാര്യവും മറ്റുള്ളവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ കാരണമാണ്. കാരണം ഇതൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നും അവരുടെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് അവർക്കൊരു ഭയമുണ്ടാകും. അതുകൊണ്ട് അവർ നിങ്ങളിൽ നിന്ന് കുറച്ച് അകന്നുമായി അകന്നു മാറിയിട്ടായിരിക്കും നിൽക്കുന്നത്. മറ്റൊരു എനർജിയിൽ നിങ്ങൾ മറ്റുള്ളവരെ പോലെയല്ല, അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ വ്യത്യസ്തമാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും. അതൊന്നും മറ്റുള്ളവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയുള്ളൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ നിങ്ങളോട് ആർക്കും നേരിട്ട് മുട്ടാൻ പറ്റില്ല. കാരണം നിങ്ങൾ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കും. ആ ഒരു കാരണം കൊണ്ട് തന്നെ പലരും നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തും. അതായത് അപവാദങ്ങളും നുണകളുമൊക്കെ പറഞ്ഞു പരത്തും. ഒട്ടും ന്യായമില്ലാത്ത ന്യായമില്ലാതെ നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്നവരുണ്ട്. നിങ്ങളുടെ ഭാഗത്തൊരു പക്ഷേ ഒരു തെറ്റും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ തെറ്റാണ് എന്ന് വരുത്തി തീർക്കാൻ പല ദുഷ്പ്രചാരങ്ങളും അവർ നടത്തും. അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ മാനസികമായി തളർത്തി നിങ്ങളുടെ വളർച്ചയെ മുരടിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ എത്രയൊക്കെ നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും വീഴ്ത്താൻ ശ്രമിച്ചാലും അവിടെ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റ് നിങ്ങൾ വരും. അത് പലർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് കാരണം കൊണ്ടും പലരും നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നുണ്ട്. മറ്റൊരു എനർജിയിൽ കാണുന്നത് നിങ്ങൾ വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയാണ്. എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ഉള്ളിൽ ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുകയും തുടങ്ങുകയും ചെയ്യും. ആ ഒരു കാര്യം കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരുടെ ശ്രദ്ധാകേന്ദ്രമാവുകയും ചെയ്യും. ചിലപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നുണ്ടാവാം. അങ്ങനെ അത്യധികം ഉത്സാഹത്തോടെ ആസ്വദിച്ച് നിങ്ങൾ എല്ലാ കാര്യവും ചെയ്യുന്നുണ്ടാവാം. ഇത് കാണുമ്പോൾ പലർക്കും അസൂയ തോന്നാറുണ്ട്. കാരണം ഇതൊന്നും അവർക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല എന്നുള്ളതാണ്. ഇതൊക്കെയാണ് പലരും നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു.